മലയിൻകീഴിലെ വ്യവസായിയുടെ മരണവുമായി ബന്ധപ്പെട്ട് പ്രധാന പ്രതി പിടിയിലായിരിക്കുന്നു. തമിഴ്നാട് പോലീസ് ഇന്നലെ അർദ്ധരാത്രിയോടുകൂടിയാണ് ഈ പ്രതിയെ പിടികൂടിയിരിക്കുന്നത്. അമ്പിളി എന്ന് വിളിക്കുന്ന സജികുമാർ അൻപത്തിയേഴ് വയസ്സിനെയാണ് പിടികൂടിയത്. ഇയാൾ നിരവധി കേസുകളിൽ പ്രതിയാണെന്നാണ് കേരള പോലീസും സ്ഥിരീകരിക്കുന്നത്. മൊട്ട അനിയെ കൊലപ്പെടുത്തിയ കേസിലുൾപ്പെടെ പ്രതിയായിട്ടുള്ള അമ്പിളി എന്ന് വിളിക്കുന്ന സജികുമാർ മലയത്ത് നിന്ന് പിടിയിലായിരിക്കുന്നു. നമ്മൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു, ഗുണ്ടാ സംഘങ്ങളുമായിട്ടുള്ള ഭീഷണി, ഗുണ്ടാ സംഘങ്ങളുടെ ഭീഷണി ഈ മരിച്ച സജിയുടെ മരിച്ച ദീപുവിൻ്റെ കുടുംബത്തിനുണ്ടായിട്ടുണ്ട് എന്ന് ഇന്നലെ അവരുടെ ഭാര്യ വെളിപ്പെടുത്തിയിരുന്നു. ഇതിൻ്റെ എല്ലാം തുടർച്ചയായിട്ടാണ് ഇന്ന് ഈ പ്രതിയായ സജിയെ പിടികൂടിയിരിക്കുന്നത്. മലയത്ത് നിന്നാണ് പ്രതിയെ പോലീസ് പിടികൂടിയിരിക്കുന്നത്. മാർത്താണ്ഡം പോലീസ് സ്റ്റേഷനിൽ ഈ പ്രതിയെ സൂക്ഷിച്ചിട്ടുണ്ട്. ഔദ്യോഗികമായി എന്തിനാണ് ഈ ഒരു കൊട്ടേഷൻ സംഘം അല്ലെങ്കിൽ കൊട്ടേഷൻ കൊട്ടേഷനെല്ലാം പ്രവർത്തി കൊട്ടേഷൻ സംഘാംഗമായി പ്രവർത്തിക്കുന്ന ഈ സജി എങ്ങനെ കളിയിക്കാവിളയിലെത്തി, ദീപുവുമായി എന്താണ് ഇയാൾക്കുള്ള ബന്ധം, ദീപു എങ്ങനെ ഇയാളുടെ വാഹനത്തിൽ ഇയാളെ കയറ്റി, അല്ലെങ്കിൽ ദീപുവിനെ എന്തെങ്കിലും ഭീഷണിപ്പെടുത്തിയാണോ ഈ സംഘാംഗങ്ങൾ, അല്ലെങ്കിൽ ഈ അമ്പിളിയുടെ കൂടെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളതിനെക്കുറിച്ചെല്ലാം ഇനി വ്യക്തമായിട്ട് വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. ഇന്നലെ നമ്മൾ കാണിച്ച സി സി ടി വി ദൃശ്യമാണ്. അതിൽ കൃത്യമായും പണവുമായി നടന്നു പോകുന്ന ഒരാളുടെ ദൃശ്യം വ്യക്തമായിരുന്നു. അല്പം മുടന്തുള്ള ഒരാളാണ് പണവുമായി പോകുന്നതെന്ന് നമ്മൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനെല്ലാം വ്യക്തമായ സൂചനയോടുകൂടിയാണ് പോലീസ് ഇയാളുടെ പുറകെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് തമിഴ്നാട് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത് ഒരു കൊടും കുറ്റവാളിയെയാണ് പിടികൂടിയിരിക്കുന്നത്. കൊട്ടേഷൻ സംഘമായ ചൂഴാറ്റുകോട്ട അമ്പിളി എന്നറിയപ്പെടുന്ന സജികുമാർ ഈ കേസിൽ പിടിയിലായിരിക്കുന്നു. കേരള പോലീസിൻ്റെ സഹായം ഇവർക്ക് കൃത്യമായി ലഭിച്ചിട്ടുണ്ട്, തമിഴ്നാട് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കേരള പോലീസിൻ്റെ സഹായത്തോടു കൂടിയാണ് ഇയാളെ പിടികൂടിയത്. ഇയാൾ കൃത്യത്തിന് ശേഷം ബസ് സ്റ്റോപ്പിൽ നിന്ന്, അതായത് മുൻപോട്ട് കന്യാകുമാരി സൈഡിലേക്കാണ് നടന്നു പോയതെങ്കിലും അവിടെ നിന്ന് ബസ് കയറി തിരിച്ച് നെയ്യാറ്റിൻകര ഭാഗത്തേക്ക് വന്നു എന്ന് ഇന്നലെ കൃത്യമായി പോലീസ് മനസ്സിലാക്കിയിരുന്നു. എന്തായാലും ഇപ്പോൾ നമുക്ക് പുറത്തുവിടാനുള്ളത് കൊട്ടേഷൻ സംഘവും നിരവധി കേസുകളിൽ പ്രതിയുമായിട്ടുള്ള ചൂഴാറ്റുകോട്ട അമ്പിളി എന്ന സജികുമാർ ദീപുവിൻറെ കൊലോപ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പിടിയിലായിരിക്കുന്നു.